തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ശശി തരൂരിനെ അനാവശ്യമായി ട്രോളരുതെന്ന് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വളരെയേറെ വ്യാപകമായ ട്രോളുകൾ ശശി തരൂരിനെ കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. അദ്ദേഹം മത്സ്യ മാർക്കറ്റുകൾ സന്ദർശിച്ചു, അല്ലെങ്കിൽ മാർക്കറ്റുകൾ സന്ദർശിച്ചു. അവിടെ ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. ആ ഏറ്റവും കടുത്ത തോതിൽ സസ്യഭുക്കായ തനിക്ക് ഏറ്റവും ആവേശോജ്വലമായ സ്വീകരണമാണ് മത്സ്യത്തൊഴിലാളികൾ നൽകിയത് എന്നർത്ഥം വരുന്ന അദ്ദേഹത്തിന്റെ ട്വിറ്റർ, ആ ട്വിറ്ററിനെ സി പി എമ്മിന്റെ സൈബർ ലോകം വളച്ചൊടിക്കുകയും ഓക്കാനം വരുന്ന ഓക്കാനം വരുന്ന രീതിയിൽ മത്സ്യ മേഖലയെ വെറുക്കുന്ന ശശി തരൂർ എന്നുള്ള രീതിയിൽ ട്രോളുകളും വിമർശനവും വ്യാപകമായി പ്രചരിപ്പിക്കുകയും സി പി എമ്മിന്റെ ഒരു എം എൽ എ തന്നെ അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. പക്ഷേ ആ സി പി എം ശശി തരൂരിനെതിരെ ചുവടുവെച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ ട്രോളുകളെ വലിയ വലിയ തോതിൽ വ്യാപിപ്പിക്കുകയും അതിനുമേൽ ഏറ്റവും കൂടുതൽ ശക്തമായി രീതിയിൽ പ്രചരണം കൊടുത്തതും ബി ജെ പി ആണ്. അങ്ങനെ ബി ജെ പി അതിന്മേൽ മുതലെടുപ്പ് നടത്തുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന് തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന അപകടം മനസ്സിലായത്. തിരുവനന്തപുരം ഏറ്റവും കടുത്ത ത്രികോണ മത്സരം നേരിടുന്ന മണ്ഡലമാണ്. കേരളത്തിൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള മണ്ഡലം, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലം. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ച് കുമ്മനം രാജശേഖരനെ പോലൊരു വ്യക്തിയെ വിജയിപ്പിക്കാൻ വേണ്ടി സംഘപരിവാർ ശക്തികൾ അഹോരാത്രം പ്രയത്നിക്കുന്ന മണ്ഡലം. അവിടെ ബി ജെ പി വിജയപ്രതീക്ഷയിലാണ്. ബി ജെ പി വിജയിക്കുമെന്നാണ് ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ ശക്തികളും നൂറ്റൻപത് ശതമാനം ഇരുന്നൂറ് ശതമാനം വിശ്വസിക്കുന്നതും നടപടികളുമായി മുന്നോട്ട് പോകുന്നതും. അതൊരു വെല്ലുവിളിയാണ്. തിരു കേരളത്തിൽ നിന്ന് ബി ജെ പി ഒരു എം പി ഉണ്ടാകാൻ പാടില്ല എന്ന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് സി പി എം. ആ രീതിയിൽ വരുമ്പോൾ സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയിലെയും സംസ്ഥാന സെക്രട്ടറിമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സി പി എമ്മിന്റെ ദേശീയ നയം തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എവിടെയൊക്കെയാണോ അവിടെ ഇടതുപക്ഷത്തിന് ശക്തിയില്ലാതെ വരുന്ന സാഹചര്യം, ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ കൂടിയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടും എന്ന് മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കണമെന്നും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് നൽകണമെന്നും ബി ജെ പി ഒരു കാരണവശാലും വിജയിക്കാൻ പാടില്ല എന്നുമുള്ള നിർദ്ദേശമാണ് സി പി എമ്മിന്റെ ദേശീയ നയം. ആ നയം തന്നെയാണ് കേരളത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പരസ്യമായി വ്യക്തമാക്കിയിട്ടുള്ളത്. ആ ഒരു നയം പുലരുന്ന ഘട്ടത്തിലാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂരിന്റെ സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിക്കുകയും ഇടത് സൈബർ ലോകം അതിനെ മറ്റൊരു അർത്ഥത്തിൽ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട്, യഥാർത്ഥ വസ്തുതയല്ല ഡോക്ടർ ശശി തരൂരിന്റെ ട്വിറ്ററുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം പ്രചരിപ്പിച്ചത്, അതിനെ ഏറ്റെടുത്തുകൊണ്ട് കെ ആൻസലൻ എന്ന എം എൽ എ പ്രചരിപ്പിച്ചത്. ഇംഗ്ലീഷ് മനസ്സിലാകാതെ ആ ഇംഗ്ലീഷിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു വാക്ക് പറയുന്നു, ആ വാക്കിനെ ഒരു ഡിക്ഷണറി മീനിങ്ങിലേക്ക് എടുക്കുന്നു, അതിൽ ഒൻപതോ പത്തോ ഡിക്ഷണറി മീനിങ് വരുന്നു, അതിൽ തങ്ങൾക്ക് ആഗ്രഹിക്കുന്നതിനെ മാത്രം വാക്കിനെ അടർത്തെടുത്തിക്കൊണ്ടാണ് അതിനെ പ്രചരിപ്പിച്ചത് സൈബർ ലോകം. ഇത് ഇടതുപക്ഷ സൈബർ ലോകത്തിന്റെ വ്യതിയാനമാണെന്നും ഇടതുപക്ഷ സൈബർ ലോകത്തിന്റെ അവിവേകമാണെന്നും ഇടതുപക്ഷ സൈബർ ലോകം പരാജിതരാണ് ഇക്കാര്യത്തിൽ എന്നുമുള്ള വിലയിരുത്തലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് വരുന്നത്. ആ ആ വരാൻ കാരണം ഇത്തരത്തിലുള്ള ട്രോളുകൾ സഹായിക്കുന്നത് പ്രത്യക്ഷത്തിൽ അത് ബി ജെ പി ആണ് എന്ന് സി പി എം സംസ്ഥാന നേതൃത്വം തിരിച്ചറിയുന്നു. അതിനവർ പറയുന്നത് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയം ഉറപ്പിച്ചിരുന്നു. എല്ലാ നഗര പ്രദേശത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തി. ഡോക്ടർ ശശി തരൂർ അതോടൊപ്പം ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാലും ഇഞ്ചോടിഞ്ചായിരുന്നു മത്സരം. ഫലപ്രവ ഫലപ്രഖ്യാപനത്തിന്റെ അവസാന മണിക്കൂർ വരെ ഒ രാജഗോപാലാണ് വിജയി എന്ന തരത്തിലായിരുന്നു പ്രചരണം നടന്നത്. മാരാർജി ഭവനിൽ, ബി ജെ പിയുടെ ആസ്ഥാനം മാരാർജി ഭവനിൽ ലഡ്ഡു വിതരണം ചെയ്യുകയും ഒ രാജഗോപാലിന്റെ വിജയം ആഘോഷിച്ചുകൊണ്ട് പടക്കം പൊട്ടിക്കുകയും ചെയ്തു. പക്ഷെ അവസാന ഒരു മണിക്കൂറിലാണ് അവിടുത്തെ വോട്ട് തെന്നിമാറുന്നത്. അത് തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. നെയ്യാറ്റിൻകരയും കോവളവും അതോടൊപ്പം പാറശാല നിയമസഭാ മണ്ഡലങ്ങളിൽ ആണ് ഒ രാജഗോപാലിന് തിരിച്ചടി ഉണ്ടായത്. ആ ഒ രാജഗോപാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ തീരദേശവുമായി ബന്ധപ്പെട്ട് കോവളവും നെയ്യാറ്റിൻകരയും പാറശാല മണ്ഡലങ്ങളിലും തിരിച്ചടി ഉണ്ടായില്ലായിരുന്നു എങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിൽ താമര വിരിഞ്ഞേനെ, അത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് താമര വിരിഞ്ഞേനെ. അപ്പോൾ ആ പ്രദേശങ്ങൾ എന്താണോ സി പി എമ്മിന്റെ പ്രഖ്യാപിത നയം, ആ പ്രഖ്യാപിത നയങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം മത്സ്യത്തൊഴിലാളികളായിരിക്കെ അവരുടെ വോട്ടിനെ ചിതറിപ്പിക്കുന്ന തരത്തിലേക്ക്, അവർക്കിടയിലേക്ക് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക്, ആ വോട്ടർമാരെ സ്വാധീനിക്കാൻ തെറ്റായ തരത്തിൽ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് സി പി എം തന്നെ ഭാഗഭാക്കും ആക്കുന്നതിന്റെ അസംതൃപ്തിയും അസ്വാരസ്യവും വിയോജിപ്പുമാണ് സി പി എം സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. സി പി എമ്മിന്റെ സൈബർ ലോകത്തിന് എന്താണ് പറ്റുന്നത്? ആ സൈബർ ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ ആ സൈബർ ലോകം അവിവേകം കാണിക്കുമ്പോൾ ആൻസലൻ എന്ന് പറയുന്ന എം എൽ എ തന്നെ അതിനെ എടുത്തു വെച്ച് മുന്നോട്ട് കൊണ്ടുപോയി ആഘോഷിക്കുന്നു. ഇത് ആർക്കാണ് സഹായമാവുന്നത് എന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുമ്പോഴാണ് രണ്ടായിരത്തി പതിനാലിലെ ഈ അനാലിസിസും രണ്ടായിരത്തി പത്തൊൻപതിൽ അങ്ങനെ തെറ്റിദ്ധാരണാപൂർവമായ നിലപാടുകളുമായി മുന്നോട്ട് പോയി വോട്ടർമാരെ വഴിതെറ്റിക്കുകയും അതിന് സി പി എം തന്നെ ഭാഗഭാക്കാവുകയും ചെയ്യരുതെന്ന കർശന നിർദ്ദേശമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. പ്രത്യക്ഷത്തിൽ സി പി എം ഉള്ള കഥയാണെങ്കിൽ വേണ്ടില്ല എന്നാണ് സി പി എം സംസ്ഥാന നേതൃത്വം പറയുന്നത്. ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ചില വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കുക വഴി അത് സി പി എമ്മിന് ഗുണം ചെയ്യില്ല, മറിച്ച് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നും അതിനാൽ ശശി തരൂരിന്റെ ആ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുള്ള ട്രോളുകളും ദുർവ്യാഖ്യാനങ്ങളും അടിയന്തരമായി നിയന്ത്രിക്കണമെന്നും പിൻവലിക്കണമെന്നും അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ബി ജെ പിക്ക് ഗുണം ചെയ്യും തിരുവനന്തപുരത്തിന്റെ സാഹചര്യത്തിലുമെന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. ശക്തമായ താക്കീതും മുന്നറിയിപ്പും ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ സി പി എം സംസ്ഥാന നേതൃത്വം നൽകിക്കഴിഞ്ഞു.